ആർക്കാ കൈമാറണ്ടേ?
എല്ലാവരുടെയും ഈ സഹകരണത്തോടെ ഇത് നല്ല വിജയം കിട്ടണമെന്ന് എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ആരാ വാങ്ങുന്നത്? ആർക്കാ കൊടുക്കുന്നത്? നിങ്ങളെന്താ ദൂരെ മാറിയിരിക്കുന്നത്? ആരോ ഇല്ല, ഏതോ പറ രജിനൊക്കെ കൊടുക്കുന്നത്. ഇത് വാങ്ങി തൂക്കിയിട്ട് പൈസ കൊടുക്കണേ.
ഈ വർഷത്തെ ഓണച്ചന്ത ആണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടാൻ പോകുന്നത്. നമ്മൾ പേരാവൂരിൽ ഇപ്രാവശ്യം രണ്ട് സ്ഥലത്തായിട്ടാണ് ഓണച്ചന്ത നടത്തുന്നത്. ഒന്ന് മണത്തണയും പേരാവൂരുമാണ്. അപ്പം നമ്മുടെ ഈ ഓണച്ചന്ത ചന്തയിൽ ജെ എച്ച് ജിക്കാരുടെ ഉൽപ്പന്നങ്ങളും അതുപോലെ സംരംഭകരുടെ ഉൽപ്പന്നങ്ങളടക്കം നമ്മളിവിടെ എത്തിച്ചിട്ടുണ്ട്. അപ്പം പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായിട്ടാണ് നമ്മളിവിടെ ചന്ത നടത്തുന്നത്. ഈ ചന്തയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായ വേണുഗോപാലൻ അവർകളാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായ റീന മനോഹരനാണ്. അവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ പതിനൊന്നാം വാർഡ് മെമ്പറായ റജീന സിറാജ്, അതുപോലെ നമ്മുടെ മെമ്പർ സെക്രട്ടറി, സി ഡി എസ് മെമ്പർമാർ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവരെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് അധ്യക്ഷത വഹിക്കുന്നതിനായി റീന മനോഹരൻ അവരെ ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട പ്രസിഡന്റ്, ജെ ചെയർപേഴ്സൺ, പതിനൊന്നാം വാർഡ് മെമ്പർ റെജീന, മറ്റ് പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബശ്രീയുടെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ പേരാവൂർ പഞ്ചായത്ത് സി ഡി എസിൻ്റെ ഓണച്ചന്ത ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്, ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ കുടുംബശ്രീ ജെ സി ഡി സംഘങ്ങളുടെ ഉൽപ്പന്നങ്ങളും അതുപോലെ സംരംഭ ഉൽപ്പന്നങ്ങളും ഒക്കെ ആയി നമ്മുടെ കുടുംബശ്രീ ചന്ത മണത്തണയും അതുപോലെ പേരാവൂരുമാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നത്.
ഹലോ ഹലോ ഹലോ
പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിലായിട്ടാണ് ചന്ത നടത്തുന്നത്. ഏതായാലും ഈ സംരംഭങ്ങളൊക്കെ എല്ലാവരും വിജയിപ്പിക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഹലോ ആ
ഇന്നത്തെ ഈ ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിനായി പേരാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇത് വരാം.
അപ്പോൾ പ്രിയപ്പെട്ട അധ്യക്ഷ റീന മനോഹരൻ, അതുപോലെ വാർഡ് മെമ്പർ റെജീന സുരാജ്, മറ്റ് എ എസ്, അതുപോലെ തന്നെ സി ഡി എസ് അംഗങ്ങൾ, സി ഡി എസ് ചെയർപേഴ്സൺ, മറ്റുള്ള പ്രിയപ്പെട്ടവർ, അപ്പോൾ ഈ വർഷത്തെ ഓണാഘോഷത്തിന്റെ ഭാഗമായി നമ്മുടെ പേരാവൂർ സി ഡി എസിന്റെ ഓണച്ചന്തയാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് സി ഡി എസിന്റെ നേതൃത്വത്തിൽ രണ്ട് ഓണച്ചന്ത ഈ വർഷത്തെ ഓണാഘോഷത്തെ സംബന്ധിച്ച് നമുക്കറിയാം, വിപുലമായ ഓണാഘോഷ പരിപാടികൾ എല്ലാ ആഘോഷങ്ങളും നടക്കുന്നത്. നമ്മുടെ വയനാട് ദുരന്തത്തിന്റെ ഒരു വായ്പ എന്നാലും ഓണം ആഘോഷിക്കുന്നതിന് വേണ്ടി പൊതുവിപണി ഇടപെടുക എന്നുള്ളതാണ് ലക്ഷ്യം വെച്ചത്.
ഇങ്ങോട്ട് നോക്കി.
ഇതുണ്ട് നിങ്ങൾ ഇതണ്ട വേണ്ട വേണ്ട നല്ല പഞ്ചായത്ത് ഉണ്ടോ?
ഹലോ.
ഓ, ധൈര്യത്തിൽ നിന്നു. ഞാൻ ഉണ്ട്, നിങ്ങളെന്നെ പേടിക്കുന്നത്.
ഇവിടെ ചന്ത ഉദ്ഘാടനം.